കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
പുന്നാംപറമ്പ് പൂരം കൊടിയേറ്റം ഇരുപത്തിനാലിന്. പൂരത്തിന് ഇരുപത്തിയാറിലധികം ആനകൾ അണിനിരക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മുപ്പത്തിയൊന്നിനാണ് പൂരം ആഘോഷിക്കുന്നത്. ഇരുപത്തിനാലിന് രാത്രി എട്ടിന് കൊടിയേറും. വൈകുന്നേരം ആദരായണം, ഭജന, സോപാന സംഗീതം, തായമ്പക, നൃത്തം, ഉണർത്തുപാട്ടുകൾ എന്നിവയും ഉണ്ടായിരിക്കും. ആറാട്ട്, കളംപാട്ട്, തോൽപ്പാവക്കൂത്ത്, കലാ സാംസ്കാരിക പരിപാടികൾ എന്നിവ ഉത്സവകാലത്ത് എല്ലാ ദിവസവും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മുപ്പത്തിയൊന്നിനാണ് പ്രസിദ്ധമായ പൂരം. എട്ടിലധികം എണക്കാളകളും ഇരുപത്തിയാറിലധികം ആനകളും പൂരത്തിന് നിരക്കും. എല്ലാ ഹരിതചട്ടങ്ങളും പാലിച്ചായിരിക്കും പൂരത്തിന് വ്യാപാരം നടക്കുന്നത്. എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൂര മഹോത്സവം വളരെ ഭംഗിയായിട്ട് ജനങ്ങൾക്ക് ആസ്വദിക്കാൻ രീതിയിൽ ആകർഷകമാക്കാൻ എല്ലാ സൗകര്യങ്ങളും ക്ഷേത്ര കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്. കൊടിയേറ്റം മുതൽ എല്ലാ ദിവസങ്ങളും ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്. വൈകിട്ട് കലാപരിപാടികളുണ്ട്. എല്ലാ ദിവസവും ദിവസങ്ങളും കലാപരിപാടികളുണ്ട്. വലിയാറാട്ട് ദിവസം വൈകിട്ട് ഗാനമേള ഉണ്ട്. പിന്നെ വരുന്ന ക്ഷേത്രത്തിൽ വരുന്ന എല്ലാ കച്ചവട സ്ഥാപനങ്ങളും ഹരിത നിയമങ്ങൾ പാലിച്ചുകൊണ്ടാണ് കമ്മിറ്റി നിർദ്ദേശം വെച്ചിട്ടുണ്ട്. കൂടാതെ പ്രശസ്തിയാർജിച്ച കാ എട്ടിൽ പരം ഇണക്കാളകളും ഇരുപത്താറിൽ പരം ഗജവീരന്മാരും അണിനിരക്കുന്ന പൂരമാണ്.
ഇരുപത്തിയഞ്ചിന് രാത്രി എട്ടിന് നൃത്തം, ഭരതനാട്യം, തിരുവാതിരക്കളി. ഇരുപത്തിയാറിന് രാത്രി ഏഴിന് കലാമണ്ഡലം ഹരിഹരനും സംഘവും അവതരിപ്പിക്കുന്ന മിഴാവിൽ പഞ്ചാരിമേളം. ഇരുപത്തിയേഴിന് രാത്രി ഏഴിന് തിരുവാതിരക്കളി, നൃത്തം. ഇരുപത്തിയെട്ടിന് രാത്രി ഏഴിന് ഭരതനാട്യം, തിരുവാതിരക്കളി. ഇരുപത്തിയൊൻപതിന് ചെറിയാറാട്ട് ദിവസം രാത്രി ഏഴിന് നൃത്തം, മോഹിനിയാട്ടം. മുപ്പതിന് വലിയാറാട്ട് ദിവസം രാത്രി ഏഴിന് പാലാ സൂപ്പർ ബാൻഡ്സ് അവതരിപ്പിക്കുന്ന ഗാനമേള. പതിനൊന്ന് അൻപതിന് കാളവേല വരവ് എന്നിവ നടക്കും. മുപ്പത്തിയൊന്നിന് പൂരം ദിവസം രാവിലെ ഏഴിന് ദേവി മഹാത്മ്യ പാരായണം, എട്ട് മുപ്പതിന് ആറാട്ട്, പൂമൂടൽ, വൈകിട്ട് പാന, ബാൻഡ് മേളം എന്നിവ നടക്കും. അഞ്ചു മണിയോടെ നാനാഭാഗത്തു നിന്നുമുള്ള വേലകളെത്തും. അഞ്ചു മണിക്ക് പൂരപ്പറമ്പിൽ പൂരം നിരക്കും. കെ സി രൂപേഷിന്റെ ഭരതനാട്യമാണ് വിശേഷാൽ പരിപാടി. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്ര സംരക്ഷണ സമിതി president P Ravindranath, secretary A Unnikrishnan, ഖജാൻജി എ കുട്ടൻ എന്നിവർ പങ്കെടുത്തു.
വള്ളുവനാട്ടിലെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ക്ഷേത്രമാണ് പുന്നാമ്പറമ്പ് നാലിശ്ശേരി ഭഗവതി ക്ഷേത്രം. ആ ക്ഷേത്രത്തിലെ ഈ ജനുവരി മാസം മുപ്പത്തൊന്നാം തീയതിയാണ് പ്രധാനമായ വളരെ വിശിഷ്ടമായ പൂരം നടക്കുന്നത്. ആ പൂരത്തിൻ്റെ ഭാഗമായി ജനുവരി മാസം ഇരുപത്തിനാലാം തീയതിയാണ് കൊടിയേറ്റം നടത്തുന്നത്. ഈ കൊടിയേറ്റം നെടുമ്പള്ളി വാസുദേവൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ താന്ത്രിക രത്നം ഈക്കാട്ട് നാരായണ നമ്പൂതിരിപ്പാടാണ് കൊടിയേറ്റം നിർവഹിക്കുന്നത്.